ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ടുള്ള highrich ഓളികളുടെ വേവലാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-ാം തീയതി പൈസ വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടി, എത്ര പിന്നെ ഇനി കിട്ടാനുണ്ട് എന്നൊക്കെയുള്ള കണക്ക് ആകെ ഇവിടെ ഇവരുടെ ആകെയുള്ള രേഖ എന്ന് പറയുന്നത് ഇവരുടെ വെബ്സൈറ്റും ഇവരുടെ സ്ക്രീൻഷോട്ടും ഒക്കെയാണ്. അപ്പോൾ വെബ്സൈറ്റ് തന്നെ കാണാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ വേവലാതി. ഈ 5-ാം തീയതി പൈസ മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്ത് കാണിച്ചിട്ട് ഇവരെ പൈസ ചോദിക്കൂ എന്നതാണ്. അപ്പോൾ അതിൻ്റെ തന്ത്രപരമായിട്ട് ഇവരുടെ മുതലാളിമാർ തന്നെ വെബ്സൈറ്റ് ഡൗൺ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ആരും പൈസ ചോദിച്ച് വരില്ലല്ലോ, അതാണ് ഇവരുടെ തന്ത്രം. എന്തായാലും 5-ാം തീയതി പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്കും 5-ാം തീയതി പൈസ കിട്ടില്ല. അപ്പോൾ അത് ഇവരെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആണ്, വെബ്സൈറ്റിൽ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അത് ഇതെന്ന് പറഞ്ഞിട്ട് എന്തായാലും നീട്ടി വെക്കും. മറ്റേത് ഇങ്ങനെ നമുക്ക് അല്ലെങ്കിൽ ഇവർക്ക് പറയേണ്ടി വരും നമുക്ക് പൈസ ആയിട്ടില്ല, അല്ലെങ്കിൽ പൈസ തരൂല. അപ്പോൾ വെബ്സൈറ്റിൻ്റെ തകരാറ് എന്നൊക്കെ പറഞ്ഞ് നീട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിരിക്കാം ഈ ഒരു വെബ്സൈറ്റ് ഡൗൺ ആക്കിയതിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും 5-ാം തീയതിക്ക് വേണ്ടിയിട്ട് ആരും തന്നെ ഉറക്കമൊഴിയണ്ട എന്നാണ് പറയാനുള്ളത്. 5-ാം തീയതി ആർക്കും തന്നെ പൈസ കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും കടം മേടിച്ചിട്ട് HR innovation എന്ന് പറഞ്ഞ പുതിയ മണി ചെയിനിൽ ചേരുക. എന്നിട്ട് നിങ്ങളുടെ കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും അയൽവാസികളെയും ഒക്കെ പറ്റിച്ചിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനുള്ള പുതിയ വിദ്യ നമ്മുടെ MD ആയ പിജീഷ് സാറ് ജാർഖണ്ഡിൽ പോയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കരമായ വലിയ കമ്പനിയാണ്. ഇതുവരെ യാതൊരുവിധ സർട്ടിഫിക്കറ്റും ഇല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലായി ഇങ്ങനെ സർട്ടിഫിക്കറ്റോ രജിസ്ട്രേഷനോ ഓഫീസോ വെബ്സൈറ്റോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ പറ്റിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഈ HR highrich എന്ന കമ്പനിയിലൂടെ. അപ്പോൾ അവർ നമുക്ക് എന്തിനും ഏത് ചതിക്കും ഏത് ഇതേപോലെയുള്ള മണീഷേനും വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും വേണ്ട, ഒരു തരത്തിലുള്ള രജിസ്ട്രേഷനോ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കിയാലല്ലേ ഇവർ, അല്ലെങ്കിൽ ഇവിടെ ഓഫീസ് ഉണ്ടായാലല്ലേ ഇവർ പോയിട്ട് പൂട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അങ്ങനെ വേണ്ട. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ജാർഖണ്ഡിലെ ഓഫീസ് പോലും ഇല്ലാത്ത ഒരു അഡ്രസ്സ് മാത്രമാണ് അവർക്ക് അവിടെയുള്ളത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നിങ്ങൾ ആരെങ്കിലും ജാർഖണ്ഡിലെ ഇവരുടെ ഓഫീസിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടായോ? ഇല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ഇല്ലാ കമ്പനിയുടെ പേരിൽ പണം പിരിക്കുക, എന്നിട്ട് ലീഡർമാരുടെ ജീവിതം മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് ഇവർ കണ്ടുവച്ചിരിക്കുന്ന പുതിയ തന്ത്രം. അപ്പം അതിൽ വീഴുന്നവർ വീഴുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളിത് തട്ടിപ്പാണ് എന്നത് ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ ആർക്കും ഒന്നും തോന്നിയിട്ട് കാര്യമില്ല എന്ന് മാത്രം പറയുന്നു. ബൈ.